നിങ്ങളെ പോലെ ഒരു കോഴിയുടെ കൂടെ ജീവിച്ച എന്നെ വേണം പറയാൻ. നീ എനിക്ക് മടുത്ത്.
എന്നെ മടുത്ത്?
മടുത്ത്.
ചെലവിനായിരുന്നു ഞാൻ നിനക്കിപ്പോ ബാധ്യത.
ആ, അതെ.
എടി, നിനക്ക് അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ കൊണ്ട് കളയടി എന്നെ വല്ല ലേഡീസ് ഹോസ്റ്റലിലും.
ലേഡീസ് ഹോസ്റ്റലിൽ കളഞ്ഞ നിങ്ങൾക്ക് സുഖമായി പോയല്ലോ. അങ്ങനെ സുഖിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
എന്തോ?
നിങ്ങളെ സുഖിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അല്ലെങ്കിൽ എനിക്ക് ഇവിടെ നിന്ന് എവിടാടി സുഖം കിട്ടിയിട്ടുള്ളത്?
അതെന്ത് വർത്താനത്? അതെന്ത് വർത്താനത്? അതെന്ത് വർത്താനത്? നിങ്ങൾക്ക് ഞാൻ സുഖവും സന്തോഷം തന്നിട്ടില്ലേ?
എന്തോ
ഏ?
തന്നിട്ടുണ്ട്. സുഖവും സന്തോഷവും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ.
എപ്പോഴാണ്? രാവിലെ ഞാൻ പണിക്കിറങ്ങി പോയിട്ട് നല്ല വിയർത്തൊലിച്ച് പണി ചെയ്തിട്ട് വൈകുന്നേരം തിരിച്ച് വീട്ടിൽ വരുമ്പം എന്റെ ബെഡ്റൂമിലോട്ട് ഞാൻ കേറും.
ശ്ശെ, മിണ്ടാണ്ടിരിക്ക്.
ചുമ്മാരി പറയട്ടെന്ന്. എന്നിട്ട് എന്റെ ഡ്രസ്സെല്ലാം ഊരിക്കളഞ്ഞിട്ട് പറയട്ടെന്ന്.
ചുമ്മാ ഇരിക്കട്ടാ, എന്ത്?
എന്നിട്ട് ദാണ്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ ഒരു ചൊറിച്ചില് ചൊറിയും. എന്റെ അമ്മോ, അന്നേരം കിട്ടണ സുഖം ബുർജ് ഖലീഫയുടെ മണ്ടെന്ന് തള്ളിയിട്ട ഒരു സുഖം. അല്ലാതെ ഈ കുടുംബത്തിൽ നിന്ന് എനിക്കൊരു സുഖം കിട്ടിയിട്ടില്ലേ?
ഓ.